നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. വാസ്തുസൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് അഥർവേദീയമായ വാസ്തുസൂക്തം അതിൻ്റെ പദാനുപദ അർത്ഥം ഇവിടെ വരികയാണ്. ഏതായാലും നമ്മുടെ ഇന്നത്തെ അഞ്ചാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ബ്രഹ്മായാണ് ഋഷി, തൃഷ്ടുപ്പാണ് ഛന്ദസ്, വാസ്തോഷ്പതി ശാലാച ദേവത. എഴുതി കാണിക്കുന്നുണ്ട്. കുറച്ച് വേഗത്തിൽ പറഞ്ഞു പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യൂട്യൂബിൻ്റെ വേഗത ഒന്ന് 0.75-ലേക്ക് ആക്കുക, അല്ലെങ്കിൽ അതിലും എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ 0.5-ലേക്ക് മാറ്റുക. ഇനി വേഗത്തിൽ പോകാനാണെങ്കിൽ 1.5-ലേക്ക് മാറ്റുക. അപ്പോൾ നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കണം എന്നുള്ള ലക്ഷ്യം കൊണ്ടാണ് യൂട്യൂബിൽ ഈ ക്ലാസ് തുടങ്ങിയത്. തീർച്ചയായും ഇത് പ്രയോജനം ചെയ്യും, എഴുതിയെടുക്കണം. അപ്പോൾ ബ്രഹ്മർഷി, തൃഷ്ടുപ്ഛന്ദ, വാസ്തോഷ്പതി ശാലാ ച ദേവത. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം മാനസ്യ പത്നി ശരണാസ്യോനാ ദേവി ദേവേഭിർ നിമിതാസ്യഗ്രേ തൃണം വസാനാ സുമന അസസ്ത്വമധാസ്മഭ്യം സഹവീരം രയിം ദാ. ഒന്നുകൂടി ചൊല്ലാം. ഓം മാനസ്യ പത്നി ശരണാസ്യോനാ ദേവി ദേവേഭിർ നിമിതാസ്യഗ്രേ തൃണം വസാനാ സുമന അസസ്ത്വമധാസ്മഭ്യം സഹവീരം രയിം ദാ. ഓം മാനസ്യ പത്നി ശരണാസ്യോനാ ദേവി ദേവേഭിർ നിമിതാസ്യഗ്രേ തൃണം വസാന സുമന അസസ്ത്വമധാസ്മഭ്യം സഹവീരം രയിം ദാ. നമസ്തേ. അപ്പോൾ നമ്മൾ ഇന്നതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. മാനസ്യ പത്നി, മാന്യതയുടെ പത്നിയായ ശാലേ, മാന്യതയുടെ പത്നിയായ ശാലേ, മാനസ്യ പത്നി. പിന്നെയോ ശരണ, ശരണം നൽകുന്നവളാണ്. പലപ്പോഴും പറയാറുണ്ട്, ഈ ശരണം വിളിയൊക്കെ കേൾക്കുമ്പോൾ അത് ബുദ്ധമതത്തിൽ നിന്ന് കിട്ടിയതാണ്, വൈദിക കാലത്ത് ശരണമൊന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്.
അഥർവവേദത്തിലെ മന്ത്രമാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ശരണ സ്യോന എന്നൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു. മാനസ്യ പത്നി, മാന്യതയുടെ പത്നിയായ ശാലേ, ശരണ ശരണം നൽകുന്നവളും. അപ്പൊ മനസ്സിലായല്ലോ, വൈദിക കാലത്ത് തന്നെ ശരണമുണ്ട്, ശരണം വിളിയൊക്കെ അന്നേ ഉണ്ട്. ഇതൊരു ശരണം വിളിയാണ്. പിന്നെയോ ശരണം നൽകുന്നവളും സ്യോന സുഖകാരിണിയും. സുഖകാരിണി, നമ്മളെ വീട്ടിലെത്തി നമുക്കൊരു സുഖമാണല്ലോ, അങ്ങനെ ആയിരിക്കണം നമ്മളെ വീട്. അതാണ് വീടിനെ കുറിച്ചുള്ള സങ്കല്പം എന്ന് പറയുന്നത് കേട്ടോ. സ്യോന സുഖകാരിണിയും ദേവി ദിവ്യ ഗുണങ്ങളുടെ സ്രോതസ്സുമായ നീ. ദേവി എന്ന് പറഞ്ഞാൽ ദിവ്യഗുണങ്ങളുടെ സ്രോതസ്സുമായ നീ. ദേവിയെ വിളിക്കുകയാണ്. വീടിനെ ദേവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതാണ് കുലദേവത എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. വീട് ഒരു ദേവതയാണ്, ദേവിയാകുന്നു. ദിവ്യ ഗുണങ്ങളുടെ സ്രോതസ്സായിട്ടുള്ള നീ, അതായത് പ്രേരണയാണ് നമുക്ക് തരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പ്രേരണ വേണം, ക്രിയാശേഷി വേണം, അതുപോലെ തന്നെ അറിവ് വേണം. ഇതൊക്കെയാണല്ലോ നമ്മൾ കുലദേവത കൊണ്ട് നേടുന്നത് അല്ലേ? അപ്പോൾ ഇതൊരു സത്യം പറഞ്ഞാൽ കുലദേവതാ സൂക്തം കൂടിയാണ്. അപ്പോൾ സുഖകാരിണിയും ദേവീ ദിവ്യഗുണങ്ങളുടെ സ്രോതസ്സുമായ നീ അഗ്രേ ആദികാലത്ത്, അഗ്രേ ആദികാലത്ത്, പിന്നെയോ ദേവേഭ്യഃ ദേവന്മാരാൽ അഥവാ ജ്ഞാനികളാൽ, ദേവേഭ്യഃ ദേവന്മാരാൽ അഥവാ ജ്ഞാനികളാൽ നിമിത അസി നിർമ്മിക്കപ്പെട്ടവളാകുന്നു. നീ ആരാൽ നിർമ്മിക്കപ്പെട്ടവളാകുന്നു പറയുന്നത്? നീ ഏത് കാലത്താണ്? ദിവ്യഗുണങ്ങളുടെ സ്രോതസ്സായ അല്ലയോ ദേവി, എൻ്റെ വീടിനോടാ പറയുന്നത്, നീ ദേവിയാകുന്നു, എൻ്റെ വീടാ നീ. നീ ആദ്യകാലത്ത് ദേവേഭ്യ ദേവന്മാരാൽ അഥവാ ജ്ഞാനികളാൽ നിമിത അസി നിർമ്മിക്കപ്പെട്ടവളാകുന്നു. പിന്നെ എന്താ പറയുന്നത്? തൃണം വസാനാഹ പുല്ല് മേയപ്പെട്ടവളാകുന്നു, പുല്ല് മേഞ്ഞ വീടുകൾ. അതാ ഇപ്പോൾ, ത്വം നീ, ത്വം നീ സുമനാഹ അസഹ, നീ ത്വം എന്ന് പറഞ്ഞാൽ നീ, സുമനാഹ അസഹ സുമനസ്കയായി ഭവിച്ചാലും, നല്ല മനസ്സുള്ളവളായാലും. ഞങ്ങൾക്ക് വീട്ടിൽ നല്ല നല്ല മനസ്സ് ഉള്ള അവസ്ഥ കിട്ടണമെങ്കിൽ വീടേ നിന്റെ മനസ്സ് നന്നാവണം, ദേവി നിന്റെ മനസ്സ് കേമാവണം, സന്തോഷാവണം എന്ന് പറയാൻ. അസ്മഭ്യം ഞങ്ങൾക്കായി, അസ്മഭ്യം ഞങ്ങൾക്കായി, അസ്മഭ്യം ഞങ്ങൾക്കായി സഹവീരം ഉത്തമ വീരനായ സന്താനത്തോടൊത്ത്, സഹവീരം ഉത്തമനായ വീരനായ സന്താനത്തോടൊത്ത് രയും ഐശ്വര്യത്തെ, ഐശ്വര്യത്തെ ദാഹ നൽകിയാലും, ദാഹ നൽകിയാലും.
നോക്കൂ, എന്താ ഈ മന്ത്രങ്ങളിലൊക്കെ പറയുന്നതല്ലേ? എന്തൊരു മനോഹരമായിട്ടുള്ള രീതിയിലാണത് അവതരിപ്പിക്കുന്നത് നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. എങ്ങനെയാണ് നമ്മളൊരു വീട് ഉണ്ടാവേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വിഷ്വലൈസേഷനാണ് ഈ മന്ത്രത്തിൽ നടക്കുന്നത്. ഓം മാനസ്യ പത്നീ ശരണാസ്യോനാ ദേവീ ദേവേഭിർനിമിതാസ്യഗ്രേ തൃണം വസാനാ സുമനാ അസസ്തുമധാസ്മഭ്യം സഹവീരം രയിം ദാ എന്നാണ് മന്ത്രം. മാനസ്യ പത്നി, മാന്യതയുടെ പത്നിയായ ശാലി. നമ്മൾ വീട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാന്യതയുടെ അടയാളമാണ്. ശരണം നൽകുന്നവളാണ്. ആ വീട്ടിലെ സ്യോന സുഖകാരിയാണ്, നമുക്കൊന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. ദേവിയാണ്, ദിവ്യഗുണങ്ങളുടെ സ്രോതസ്സായിട്ടുള്ള ദേവിയാണ് നീ. എൻ്റെ വീട് നീ, എൻ്റെ അമ്മ എനിക്ക് ദേവിയാണ് നീ. അഗ്രേ അതികാലത്ത് ദേവേഭ്യ ദേവന്മാരാൽ അഥവാ ജ്ഞാനികളാൽ നിമിതാസി നിർമ്മിക്കപ്പെട്ടവളാകുന്നു. തൃണംവസാന പുല്ലുമേയപ്പെട്ടവളായിരുന്നു. അതാ ഇപ്പോഴോ ത്വം നീ സുമനാസഹ സുമനസ്കയായി ഭവിച്ചാലും, നീ നല്ല മനസ്സോടു കൂടി ഇരുന്നാൽ എൻ്റെ വീട്ടിൽ എനിക്ക് സമാധാനവും സന്തോഷമായിട്ട് ഉറങ്ങാനും നീ എൻ്റെ ശരണം പ്രാപിക്കാവുന്ന ഇടമായിട്ടും മാറും. അസ്മഭ്യം ഞങ്ങൾക്കായിട്ട് സഹവീരം ഉത്തമ വീരന്മാരായ സന്താനത്തോടെ, നമുക്ക് ഉത്തമ വീരന്മാരായ സന്താനങ്ങൾ വേണം വീട്ടിൽ. അതാണ് നമുക്ക് നല്ല സന്താനങ്ങളെ കിട്ടണം. അത് ഈ വീട്ടിലെ വാസം കൊണ്ട് ലഭ്യമാവും എന്ന് പറയുകയാണ്. അതാണ് നമ്മൾ സങ്കല്പിക്കുകയാണേ. ഈ വീട്ടിൽ അങ്ങനെയൊക്കെയാണ്. രയും ഐശ്വര്യത്തെ ദാഹ നൽകിയാലും ധനം വേണം, സന്താനം വേണം, ധനം വേണം, ഇതെല്ലാം ഈ വാസ്തുസൂക്തത്തിൽ പറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, എത്ര ഗംഭീരമായ ഒരു പദ്ധതിയാണ് ഇവിടെ പറയുന്നത്. വിശദീകരിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇമെയിലിലോ വാട്സപ്പിലോ ഫോൺ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഞങ്ങൾ ആരെങ്കിലും നിങ്ങളുമായിട്ട് സംവദിക്കും. ഞാൻ തന്നെ ചിലപ്പോൾ നിങ്ങളുമായിട്ട് സംവദിക്കും, അല്ലെങ്കിൽ എൻ്റെ ടീമിലുള്ള ആരെങ്കിലും ഉണ്ടാവും. ഏതായാലും ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, പോരാ കമൻ്റ് ഇടണം കേട്ടെ. നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് എഴുതുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും എഴുതണം. കൂടാതെ ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാ ആളുകളിലേക്ക് എത്തിക്കാൻ നോക്കണം. കാരണം അഥർവവേദീയമായ വാസ്തുസൂക്തം ഇന്ന് വരെ മലയാളത്തിലെ യൂട്യൂബിൽ വന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ പരമാവധി ആളുകളിലേക്ക് നമ്മൾ ഈ അഥർവവേദീയമായ ഈ സൂക്തം എത്തിക്കണം. അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യും. അവരുടെ വീടിൻ്റെ സങ്കല്പത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് പാടെ മാറിപ്പോവും. അങ്ങനെ അവരുടെ വീട് ഒരു പുതിയ സ്വർഗമാക്കി, ദേവി കുടികൊള്ളുന്ന ഒരിടമാക്കി മാറ്റാൻ അവർക്ക് കഴിയും. അതിനുവേണ്ട ഒരു എന്താ പറയുക, ഒരു ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Vedapushpam അവിടെ അവസാനിപ്പിക്കുകയാണ്. ഹൃദയ നമസ്കാരം.